നിങ്ങൾ ഈ നടപടി തുടരുകയാണെങ്കിൽ നിങ്ങൾക്കെതിരെ പ്രധാനപ്പെട്ട ഒരു വേദിയിൽ ഞാൻ പറയേണ്ടി വരും നിങ്ങളുമായി പ്രസ്ഥാനത്തിനോ സുന്നത്തിനോ ആലിമ്യങ്ങൾക്കോ യാതൊരു ബന്ധവുമില്ല ഇദ്ദേഹത്തെ സമീപിക്കുന്ന ഏത്യുസ്താദിനെയും പ്രസ്ഥാനത്തെ അംഗീകരിക്കുന്ന മുഴുവൻ ആളുകളും സൂക്ഷിക്കണം എന്ന് പറയാൻ ഉദ്ദേശിക്കുകയാണ് പറഞ്ഞാൽ ചിലപ്പോൾ സംഭവിക്കില്ലായിരിക്കും പക്ഷെ എന്റെ ദൗത്യം ഞാൻ നിർവഹിക്കാൻ പോവാണ് പക്ഷെ അള്ളെ കൊണ്ട് അള്ളാന്റെ ദീന നഷ്ടമുണ്ട് അല്ല എനിക്കിപ്പൊ നിങ്ങളോട് എന്താ വിരോധം നിങ്ങളോട് എനിക്ക് എനിക്ക് വിയോജിപ്പ് എന്താ നിങ്ങൾ ഞാൻ എന്താ പറയുക എന്താ പണക്കം ഒരു കണക്കില്ല ഇയാളെ അറിയുക ഇയാളെ മൂത്താപ്പായ ഇങ്ങനെ ഒരു പണി നിങ്ങളെ ഏൽപ്പിച്ചിട്ടില്ല അ എനിക്കിപ്പോൾ ഇത് കേൾക്കാനും അതിലെ കല്ലും നെല്ലും വേർതിരിക്കാനും എനിക്ക് കഴിയില്ല തൊണ്ണൂറ് ശതമാനം അനുഭവങ്ങളും ഓരോ വ്യക്തികൾക്കുള്ള അനുഭവങ്ങളാണ് ആ വ്യക്തികളുടെ ഓർമ്മകൾ ബാധിക്കും അവരുടെ മിക്കവാറും അവർ മാത്രമേ അതിന് സാക്ഷി ഉണ്ടാവുള്ളൂ ഇങ്ങനെയൊക്കെ ഇതിനകത്ത് ഒരുപാട് നൊക്സാനുകളുണ്ട് നിങ്ങൾ ബുക്കും കൂടി ഇറക്കിയിട്ട് നാളെ മുതലിൻ്റെ സുന്നത്തേ മതത്തിൻ്റെ ആളുകളതിനെ പ്രതിരോധിക്കേണ്ട അവസ്ഥ വരും അതുകൊണ്ട് നിങ്ങളോട്ടിനെ ഞാൻ കലാമില്ല നിങ്ങൾ നിങ്ങളിങ്ങൾ ഇഷ്ടംപോലെ ചെയ്തോളും കൂടുതൽ സുന്നത്തേമാനെ ബാധിക്കാൻ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്കെതിരെ ഞാൻ പേരെടുത്ത് തന്നെ പറയും സിറാജുദ്ദീൻ ലത്തീഫി എന്നുള്ള മൂല്യാരുണ്ട് അയാൾക്ക് വേറെ പണിയൊന്നുമില്ല അയാൾ ഇങ്ങനെ നടന്നിട്ട് ഓരോ ആളുകളെടുക്കുന്നിങ്ങനെ കറാമത്ത് കണ്ടുപിടിക്കുകയാണ് സി എം വലിയ ഉള്ള കൊടുത്ത വലിയ സ്ഥാനവും പദവിയൊക്കെ ഉണ്ട് അതിനിപ്പം നിങ്ങളിങ്ങനെ നടന്നിട്ട് ഇങ്ങനെ ആൾക്കാൻ ആവേര ആവശ്യമില്ല നമ്മൾ ഓരോ ബഹുമാനിക്കയും ഓരോ എൽമിനെയും ഓരോ ദറജകളെയൊക്കെ ആദരിച്ച് സ്നേഹിച്ച് ചെയ്യുന്നവരും നമ്മൾ ഉത്താമാർ കാണിച്ചു വന്ന വഴി പോകുന്നവരുമാണ് അതുകൊണ്ട് ഈ പണിയൊന്നും നിങ്ങൾ നിങ്ങളാരോചിപ്പിച്ചിട്ടില്ല അതുകൊണ്ട് നിങ്ങൾ നിങ്ങളിങ്ങളെ ഇഷ്ടംപോലെതോളും ഞാൻ എന്നെ കൊണ്ട് അള്ളാഹുവിൻ്റെ അടുക്കൽ സാക്ഷി പറയാൻ പറ്റുന്ന രൂപത്തിൽ നിങ്ങൾ ഈ കാര്യത്തിൽ ഞാൻ കൈകാര്യം ചെയ്യും